ഹലോ, അപ്പം ഇന്ന് നാട്ടിൽ പോവാണ്. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് പോ- ഉണ്ടായൊരു പോക്കാണ്. ആ ഹോസ്പിറ്റൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഫുള്ള് ചെക്ക് ചെയ്യാച്ചിട്ട് ഇവിടെ അവർ ക്ലിയർ കിട്ടണില്ല. അവർ ചെല്ലണോടത്ത് ഡോക്ടറില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ഡേറ്റ്, ഓരോ ടെസ്റ്റിനൊക്കെ രണ്ട് മാസമൊക്കെ ഡേറ്റ് വരുന്നു. അപ്പോൾ ഏതായാലും സ്കൂള് തുറക്കാൻ ഒരു മാസം ഉണ്ട്. ഗഫീൽ പറഞ്ഞൊന്ന് പോയി പോന്നാ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് ഒമ്പതരക്ക് ഇപ്പോൾ പുറപ്പെടാനായി, ഒന്നരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അങ്ങനെ മാറ്റി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്.
ബോർഡിംഗ് ബസ്സൊക്കെ എടുത്തു. ഉള്ളിൽ വന്നിട്ട് ഒരു അൽബൈക്ക് സാൻഡ്വിച്ച് കഴിക്കുകയാണ്. പിന്നെ പ്രത്യേകത പറഞ്ഞാലേ പുറത്തത്തെ അതേ വിലയാണ് ഇവിടെ എയർപോർട്ടിൻ്റെ ഉള്ളിലും അൽബൈക്കിന്. ബ്രോസ്റ്റഡ് ചിക്കൻ ഇല്ല എന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഇൻഡിഗോ ആണ് ഫ്ലൈറ്റ്, കൂടുതലും ഉംറക്കാരാണെന്നുള്ളത്. അഞ്ചര മണിക്കൂർ കറക്റ്റ് യാത്ര ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കണേ. കോഴിക്കോട് ഒമ്പതരക്ക് എത്തും. ഇപ്പോൾ ഇവിടെ ഒന്നരക്ക് എടുത്താൽ കോഴിക്കോട് രാവിലെ ഒമ്പതരക്കാണ് എത്തും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ കറക്റ്റ് ടൈമിലെത്തും. അങ്ങനെ കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ മേലെ, കറക്റ്റ് കോഴിക്കോട് എയർപോർട്ടിൻ്റെ മേലെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. പക്ഷെ ഇറങ്ങാൻ പറ്റുന്നില്ല, മഴക്കാറ് മൂലം റൺവേ വിസിബിലിറ്റി ഇല്ല. അപ്പോൾ ഹോൾഡ് പൊസിഷനിൽ ഇട്ടിട്ട് ഫ്ലൈറ്റ് കറങ്ങാണ്. കുറേ നേരമായി വന്നിട്ട് കറങ്ങി കറങ്ങി റൺവേക്ക് താന്ന് നോക്കും, പക്ഷേ റൺവേ കാണാത്തോണ്ടാവും ഫുള്ള് മഴക്കാറാ, നല്ല മഴയുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇറക്കാൻ തീരുമാനിച്ച് ഇറക്കിക്കൊണ്ടിരിക്കണം. ഒന്നും കാണാനില്ല കേട്ടോ, പുറത്തിന്റെ ഒന്നും, വെറും മഴക്കാറ്, ഇരുട്ട് മൂടി ഇങ്ങനെ നിൽക്കുക. രണ്ടും കൽപ്പിച്ച് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇപ്പൊ കാണലുടത്തി കുറേ വീടുകളും പച്ചപ്പൊക്കെ കാണലുടത്തി. പക്ഷെ മഴക്കാറ് നല്ലോണം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെയൊക്കെ വാങ്ങി കൊണ്ട് ഇറങ്ങിയതായാലും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ മണ്ണിൽ ടച്ചായിട്ടോ. ഇപ്പൊ ഒരു പ്രത്യേക സുഖം മനസ്സിന്. വൗ. ഒരു മണിക്കൂർ ലേറ്റാണ്, ഒരു മണിക്കൂർ മേലെ പറക്കന്നെയാണ് ഫ്ലൈറ്റ്, ഇറങ്ങാൻ കഴിയാതെ.
മഞ്ചേരി ടൗണാണ് ഈ കാണുന്നത്, വെള്ളം നിറഞ്ഞിട്ട്. മഞ്ചേരിക്ക് എത്താൻ വേണ്ടി പല വഴി കൂടിയാ വന്നിട്ടോ, പല സ്ഥലത്തും ബ്ലോക്കാണ്. ഇനി മഞ്ചേരിയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ അതിലേറെ ബ്ലോക്കാന്നാ പറയുന്നത്. അപ്പോൾ വേറെ വഴി കൂടിയൊക്കെ നോക്കി പോകേണ്ടി വരും. ആന ആനക്കയം വഴി വന്നു, അവിടെയും ബ്ലോക്കാട്ടോ. അപ്പൊ ഇനി വേറെ കുറുക്ക് വഴി കൂടി പോകണമെന്നാ പറയുന്നത് പാണ്ടിക്കാട് എത്തണമെങ്കിൽ. ഒരു രക്ഷയില്ല. എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് പാണ്ടിക്കാട് എത്തി. നമ്മുടെ ഉറമ്പുറം പാലാണിത്, നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്.